സീരിയലിന്റെ നാളത്തെ എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രേവതിയുടെ ഫോണിലേക്ക് ലക്ഷ്മി വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് കടയിൽ നിനക്ക് എന്തെങ്കിലും ജോലി ഉണ്ടോ എന്ന് ചോദിക്കുകയാണേ. എന്താ അമ്മ അങ്ങനെ ചോദിച്ചത്? അല്ല, നീ ഒന്ന് വീട് വരെ വന്നിട്ട് പോകുമോ? അമ്മയ്ക്ക് എന്തെങ്കിലും സുഖമില്ലായ്മ ഉണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എനിക്കല്ല ശരത്തിന് എന്ന് പറയുമ്പോഴേക്കും അമ്മ ശരത്തിന് എന്താ പറ്റിയത്? കൈക്ക് വേദന എന്തെങ്കിലും ഉണ്ടോ? ഹോസ്പിറ്റലിലേക്ക് പോകണോ അമ്മേ? അതൊന്നുമല്ല, അവന് ജോലിക്ക് പോകണമെന്നാ പറയുന്നത്. ജോലിക്കോ? അതെ രേവതി, അതും ആ ആന്റണിയുടെ അടുത്ത്. അവൻ എന്താണ് അമ്മ വിചാരിച്ചുകൊണ്ട് നടക്കുന്നത്? അവൻ്റെ അടുത്ത് പോകണ്ടെന്ന് പറ. ഞാൻ അവനോട് പറഞ്ഞു, പക്ഷെ അവനത് കേൾക്കണ്ടേ? സാധാരണ പോലെയാണെങ്കിൽ കുഴപ്പമില്ല, കൈക്ക് അടി പറ്റിയിട്ട് കെട്ടെല്ലാം ഇല്ലേ? എനിക്ക് അടിക്കാനുള്ള മനസ്സ് വരുന്നില്ല, അതുകൊണ്ട് പറഞ്ഞു നോക്കി, പക്ഷെ അവൻ കേൾക്കണ്ടേ? നീ ഒന്ന് വരുമെന്ന് ചോദിക്കുകയാണേ. അമ്മ ആദ്യം അവന് ഫോൺ കൊടുത്തെന്നുള്ള കാര്യം പറയുമ്പോൾ ഞാൻ വീട്ടിലല്ല ഉള്ളത്, കടയിലാണ്. ഞാൻ ഇവിടുത്തെ പണി കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വരാം, നീ അങ്ങോട്ടേക്ക് വരുമെന്ന് ചോദിക്കുമ്പോൾ ശരി അമ്മേ, ഞാൻ ഇവിടുത്തെ പണിയെല്ലാം തീർത്തിട്ട് അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ട് രേവതി ഫോൺ വെക്കുകയാണ്. തുടർന്ന് നമ്മുടെ ചന്ദ്രമതി ആണെന്നുണ്ടെങ്കിൽ എന്തൊക്കെയാണെന്നുള്ള കാര്യം അറിയില്ലല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുകയാണ് ടെൻഷൻ അടിച്ചുകൊണ്ട്. അപ്പോഴേക്കും രവി വന്നിട്ട് പറയുന്നുണ്ട്, ചന്ദ്രയെ നിൽക്ക്, നീ എന്താ രാവിലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്? രവിയേട്ടാ, ഈ വീട്ടിനുള്ളിൽ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. ഈ വീട്ടിനുള്ളിൽ നീയല്ലേ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്? ഓരോരുത്തന്മാരായിട്ട് ടെറസിൽ നിന്ന് ഇറങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും പറയില്ല. അതവരുടെ പേഴ്സണൽ കാര്യങ്ങളല്ലേ ചന്ദ്രേ, നീ എന്തിനാ അതൊക്കെ ചോദിക്കുന്നതെന്നാണ് രവി ചോദിക്കുന്നത് ചന്ദ്രയുടെ അടുത്ത്. അവർക്ക് തനിയെ എന്ത് പേഴ്സണലാണ്, പിന്നെ അച്ഛനമ്മ എന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്തിനുള്ളത്? ഇതൊന്നും ഒട്ടും ശരിയല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കാണ് ശ്രീകാന്ത് വന്നിട്ട് രേവതി ചേച്ചി ഒരു കോഫി കിട്ടുമോ എന്നുള്ള കാര്യം ചോദിക്കുന്നത്. ആ ഇപ്പൊ കൊണ്ടുവരാ ശ്രീകാന്തേ. ശ്രീകാന്തിനെ കാണുമ്പോഴേക്കും എടാ ശ്രീകാന്ത് ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി വിളിക്കുകയാണേ. എന്താണ് നിനക്ക് ആ പൂ കെട്ടുന്നവളുമായിട്ടൊരു സംസാരം? എന്തിനാ അമ്മേ ചേച്ചി അങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ ചേച്ചിയുടെ അടുത്തൊരു കോഫി ചോദിച്ചതാണ്, അതിനെന്താ ഇപ്പോ? ഇപ്പോഴത്തെ കാര്യമല്ല, കുറച്ച് മുമ്പ് നീ ചോദിച്ചില്ലേ ആ കാര്യത്തെക്കുറിച്ചാണ് ഞാൻ ചോദിച്ചതെന്നുള്ള കാര്യം പറയുമ്പോൾ അത് ഞാൻ വർഷയെക്കുറിച്ച് ചോദിച്ചതാണ്. വർഷയെക്കുറിച്ച് നീ അവളുടെ അടുത്ത് എന്ത് ചോദിക്കാനാണ്? അതമ്മ വേറെ വിഷയം എന്നുള്ള കാര്യം പറയുമ്പോൾ ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, എന്താണ് നിനക്കും വർഷയ്ക്കിടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എടാ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അമ്മയുടെ അടുത്ത് പറയുന്നു പറയുമ്പോൾ ഇല്ല അമ്മ ഒരു പ്രശ്നവും ഇല്ല എന്ന് പറയണേ. അപ്പോഴേക്കും വർഷയാണെങ്കിൽ പുറത്തേക്ക് വന്നിട്ട് ആൻറ്റി ആൻറ്റി എനിക്ക് കുളിക്കണം, ടൈം ആവുന്നുണ്ട്, അവൻ ഫസ്റ്റ് കുളിക്കുന്നുണ്ടോ അതോ ഞാൻ കുളിച്ചിട്ട് കുളിച്ചാൽ മതിയോ എന്നുള്ള കാര്യം ചോദിക്കാൻ വേണ്ടി പറയണേ. അമ്മ ഞാൻ പോവാണ്, എനിക്ക് ടൈം ആവുന്നെന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് റൂമിലേക്ക് പോവാണേ. ശ്രീകാന്ത് ഉള്ളിലേക്ക് കയറുമ്പോൾ വർഷയാണെന്നുണ്ടെങ്കിൽ പുറത്ത് തന്നെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ചന്ദ്രമതി പിന്നെ വർഷയുടെ അരികിലേക്ക് ചെല്ലുവാണേ. വർഷ എന്താ പ്രശ്നം? അവൻ എന്തിനാ ടെറസിൽ നിന്ന് ഇറങ്ങി വന്നത്? ടെറസിലേക്ക് കയറി പോയി കഴിഞ്ഞാൽ പിന്നെ ഇറങ്ങിയിട്ടല്ലേ ആന്റി വരാൻ വേണ്ടി പറ്റുള്ളൂ, പിന്നെ അവന് പറന്നിട്ട് വരാൻ വേണ്ടി പറ്റും. ഞാൻ അതിനെക്കുറിച്ചല്ല ചോദിച്ചത്, എന്തിനാ പെട്ടെന്ന് അവൻ ടെറസിലേക്കൊക്കെ പോയി കിടന്നുറങ്ങിയത്? അത് ആന്റി അവന്റെ അടുത്ത് തന്നെ ചോദിക്കണമെന്ന് പറയണേ വർഷ. അതല്ല വർഷേ, നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് ചന്ദ്രമതി ചോദിക്കുമ്പോ നത്തിങ് ആന്റി, ഇതുവരെ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് വർഷ ഉള്ളിലേക്ക് കയറി പോവാണേ. അങ്ങനെ നേരെ ചന്ദ്ര രവിക്കരികിലേക്ക് ചെന്നിട്ട് രവിയേട്ട എന്തൊക്കെയോ നടന്നിട്ടുണ്ട്, പക്ഷേ ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവരൊരു പ്രശ്നവുമില്ലെന്ന് പറയുന്നു. വർഷ പറഞ്ഞതിന്റെ അർത്ഥം നിനക്ക് ചന്ദ്ര മനസ്സിലായില്ലേ? ഇതുവരെ ഒരു പ്രശ്നവുമില്ല എന്നും ഇനി നീ പോയിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് അവള് പറഞ്ഞത്. ഏ അങ്ങനെയാണോ അവള് പറഞ്ഞതെന്ന് ചന്ദ്ര അത് കേൾക്കുമ്പോ അതിന്റെ അർത്ഥം അങ്ങനെയാണ്. നീ രാവിലെ മുതൽ ഓരോരുത്തരെ വിളിച്ച് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, എന്താ നിന്റെ പ്രശ്നം, എന്താ നിനക്ക് അറിയേണ്ടത് ചന്ദ്രൻ ചോദിക്കുമ്പോ ഇന്നലെ മൂന്ന് പേരും ടെറസിലാണ് കിടന്നുറങ്ങിയത്. സച്ചി എപ്പോഴും മോള് തന്നെ കിടക്കുന്നത്, അത് പിന്നെ കുഴപ്പമില്ല. ശ്രീകാന്തും അതുപോലെ സുധിയും എന്തിനാണ് പോയത്? രാത്രിയാണെന്നുണ്ടെങ്കിൽ ഇവന്മാർ മൂന്നും കൂടി ചേർന്നിട്ട് ചിരിച്ച് സംസാരിച്ചുകൊണ്ടിരുന്നു. മക്കളും മരുമക്കളും ചേർന്നിട്ട് ഒന്നായിട്ട് സന്തോഷി സന്തോഷിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ ഇതിൽ സന്തോഷിക്കുകയല്ലേ ചന്ദ്രയെ വേണ്ടത്? അതൊന്നുമല്ല രവിയേട്ടാ, വേറെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്, എന്താന്നുള്ള കാര്യം പറയുന്നില്ല, എന്റെ തലയാകെ ഭ്രാന്ത് പിടിക്കുന്നുണ്ടെന്നൊക്കെ പറയാണ് ചന്ദ്ര. മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ വെറുതെ നമുക്ക് തലവേദന എടുക്കും, അത്രേ ഉണ്ടാവുള്ളൂ ചന്ദ്ര എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല, അവർക്കിടയിൽ എന്താ പ്രശ്നം എന്ന് അറിഞ്ഞിട്ട് അത് പരിഹരിക്കണ്ടേന്ന് ചോദിക്കാനേ. ഓ അതിനു വേണ്ടിയിട്ടാണോ നീ ചോദിക്കുന്നത്? പിന്നെ അല്ലാതെ ഞാൻ വേറെ എന്തിനു വേണ്ടിയിട്ടാണ് ചോദിക്കുന്നതെന്ന് ചന്ദ്ര. നീ ശ്രുതിയുടെ അടുത്ത് ചോദിച്ചോന്ന് ചോദിക്കുമ്പോൾ ആ ചോദിച്ചു, വർഷയുടെ അടുത്ത് ചോദിച്ചോ? ആ നിങ്ങളുടെ മുമ്പെന്നല്ലേ ഞാൻ ചോദിച്ചത്, നീ രേവതിയുടെ അടുത്ത് ചോദിച്ചോ എന്ന് ചോദിക്കുകയാണേ. അപ്പൊ ഒന്നും മിണ്ടുന്നില്ലേ? അവളുടെ അടുത്ത് ഇപ്പൊ എന്ത് ചോദിക്കാനാണ്? അവളും സച്ചിൻ തമ്മിൽ ആദ്യമായിട്ടാണ് അഴിയുണ്ടാക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അപ്പൊ അത് ചോദിക്കണമെന്ന് നിനക്ക് തോന്നിയില്ലല്ലോ, അത് ശരിയാക്കണമെന്ന് തോന്നിയില്ലല്ലോ. അവർക്കിടയിൽ പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ അത് അവർ തന്നെ ശരിയാക്കും. നമ്മൾ പോയിട്ട് അത് ശരിയാക്കാൻ വേണ്ടി പോയിട്ട് പ്രശ്നം വഷളാക്കാതെ അവരവരുടെ ജീവിതം നോക്കിക്കോളും. അപ്പോൾ സ്വന്തം മക്കളെ കുറിച്ചിട്ട് അച്ഛനമ്മമാർക്ക് ഒരു ഉത്തരവാദിത്വം ഇല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഉത്തരവാദിത്വമുണ്ട്, പക്ഷേ അവരുടെ ജീവിതത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മളടുത്ത് പറയണം എന്നുള്ള കാര്യം നമ്മൾ ഒരിക്കലും വിചാരിക്കാൻ പാടില്ല. അവരുടെ ജീവിതത്തെ അവർ ജീവിച്ചോട്ടെ, നീ വെറുതെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി നിൽക്കണ്ട. നമ്മുടെ സഹായവും അഡ്വൈസും ഒക്കെ അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ അവർ തന്നെ വന്ന് ചോദിക്കും, അപ്പം നോക്കാം. അതുവരെ നീ നിന്റെ പണി നോക്കുമെന്ന് പറയണേ. നിങ്ങൾ എന്തൊക്കെയാ രവിയേട്ടാ പറയുന്നത്? ഇങ്ങനെ ഓരോരുത്തർ അടിയുണ്ടാക്കി അവിടെ ഇവിടെയൊക്കെ കിടന്നു കഴിഞ്ഞാൽ ഈ വീട്ടിലെങ്ങനെ കുഞ്ഞുങ്ങളുടെ ശബ്ദം കേൾക്കുക എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ കേട്ടോളും, നീ എന്തായാലും ശബ്ദം ഉണ്ടാക്കാതിരിക്കുക, അതാണ് എന്നെ കൊണ്ട് കേൾക്കാൻ വേണ്ടി പറ്റാത്തത്. തുടർന്ന് രേവതിയുടെ വീട്ടിലാണ് കേട്ടോ കാണിക്കുന്നത്. ലക്ഷ്മി കടയിൽ നിന്ന് വരുന്നുണ്ട്. എവിടെയടി അവൻ എന്നുള്ള കാര്യം ചോദിക്കുകയാണ് ദേവുവിൻ്റെ അടുത്ത്. ഉള്ളിലുണ്ടെന്ന് പറയുമ്പോൾ അവൻ്റെ അരികിലേക്ക് ചെന്നിട്ട് എങ്ങനെ വട്ടിപ്പലിശയ്ക്ക് കൊടുക്കുന്നവൻ്റെ അടുത്ത് ജോലിക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഇവനെ ഞാൻ കടം മേടിച്ചിട്ട് പഠിപ്പിക്കുന്നത്, കുറച്ചെങ്കിലും ഉത്തരവാദിത്തം ഉണ്ടോന്നുള്ള കാര്യം നോക്ക്, എന്താണ് ഉത്തരം പറയണമെന്നൊക്കെ പറയണേ. അപ്പോഴേക്ക് ദേവും ചെന്നിട്ട് എന്താണ് ശരത്തെ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഞാൻ എന്ത് ചെയ്തു എന്നാ നിങ്ങൾ പറയുന്നത്? ഞാൻ ജോലിക്ക് പോവല്ലേ, അത് നിങ്ങൾക്ക് തെറ്റായിട്ടാണോ തോന്നുന്നത്? ആ ആന്റണി കാരണമാണ് ഇത്രയും പ്രശ്നം ഉണ്ടായത്, വീണ്ടും നീ അവൻ്റെ അടുത്ത് ജോലിക്ക് പോവാന്നാണോ പറയുന്നത്? ആന്റണി ചേട്ടൻ കാരണം ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യം പറയുമ്പോൾ നിന്റെ കൈ ഇത്രയും നാളായിട്ട് ശരിയായിട്ടില്ല, ഒരു കൈ വെച്ചിട്ട് നീ എങ്ങനെയാണ് ജോലിക്ക് പോകുന്നതെന്നൊക്കെ ചോദിക്കുകയാണ് ദേഷ്യത്തോട് കൂടിയിട്ട് ദേവു. അമ്മ ഇവനൊന്നും പറഞ്ഞ് കേൾക്കുന്ന പോലെ ഇല്ല എന്നുള്ള കാര്യം ദേവു ചെന്നിട്ട് ലക്ഷ്മിയുടെ അടുത്ത് പറയുമ്പോഴേക്കും രേവതി അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട് കേട്ടോ. എവിടെ അമ്മ അവൻ എന്നുള്ള കാര്യം ചോദിച്ചുകൊണ്ട് വാ രേവതി, കണ്ടില്ലേ അവൻ്റെ അടുത്ത് പറഞ്ഞത് കേൾക്കാതെ അവൻ കടയിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുന്നത്. ആ ആന്റണിയുടെ അടുത്ത് ജോലിക്ക് പോകാൻ തുടങ്ങിയത് കൊണ്ടാണ് നമുക്ക് സച്ചിക്കിടയിൽ മനോവിഷമം ഉണ്ടായത്. അതുപോലും മനസ്സിലാക്കാതെ അവൻ വീണ്ടും അവിടേക്ക് തന്നെ പോകുന്നത് കണ്ടില്ലേ?
എന്താണ് നീ ചെയ്യുന്നെന്നുള്ള കാര്യം ചോദിക്കുന്ന സമയത്ത് കണ്ടിട്ട് മനസ്സിലാവുന്നില്ല എന്നാണ് ശരത്ത് തിരിച്ചു ചോദിക്കുന്നത്. ഈ കൈയും വെച്ചിട്ടാണോ നീ ജോലിക്ക് പോകുന്നത്? ഇപ്പൊ കുഴപ്പമില്ല എന്നുള്ള കാര്യം പറയാണ് കേട്ടോ. പാതി ശരിയായെന്ന് പറയുമ്പോൾ പാതി ശരിയാവണമെന്നുണ്ടെങ്കിൽ തന്നെ മൂന്ന് മാസം എടുക്കുന്നതാണ് ഡോക്ടർ പറഞ്ഞത്. നീ കിടന്ന് റെസ്റ്റ് എടുക്കാണ്ട് എന്തിനാ കണ്ടെടുത്ത് പോയിട്ട് ജോലിക്ക് പോയി ചുറ്റിക്കറങ്ങുന്നത്? ഞാൻ ചുറ്റാനൊന്നല്ല ചേച്ചി പോകുന്നത്, ജോലിക്കാന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങുവാണേ. നിന്റെ അടുത്ത് ആരാടാ ഇപ്പൊ സമ്പാദിച്ചു തരാൻ വേണ്ടി പറഞ്ഞത്? ഞാനും അമ്മയും കടയൊക്കെ നോക്കുന്നില്ലേന്ന് ദേവു ചോദിക്കുന്ന സമയത്ത് നിങ്ങളെല്ലാവരും പണിക്ക് വിട്ടിട്ട് ഞാനിവിടെ ചുമ്മാ ഇരിക്കണമെന്നുള്ള കാര്യം ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ രേവതി, നിന്റെ അടുത്ത് ചുമ്മാതിരിക്കാനൊന്നും ആരും പറഞ്ഞിട്ടില്ല, നന്നായിട്ട് പഠിക്കാനേ പറഞ്ഞുള്ളൂ. ഇപ്പം നീ ജോലിക്കിൻ്റെ കാര്യങ്ങളൊന്നും നോക്കാതെ പഠിക്കുക കാര്യം മാത്രം നോക്കിയാൽ മതി. പഠിച്ച് നല്ല മാർക്ക് മേടിച്ച് കഴിഞ്ഞാൽ നിനക്ക് ഇതിനേക്കാൾ നല്ലൊരു ജോലിക്ക് പോകാം. ഇതൊന്നും ചെയ്യാതെ നീ ആ ഫ്രോഡിൻ്റെ കൂടെ പണിക്ക് പോകുന്ന കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. അവൻ തന്നെ വലിയൊരു ഫ്രോഡാണ്. അവനിപ്പോൾ ഫ്രോഡ് പണിയൊന്നുമല്ല ചെയ്യുന്നത്, ഫൈനാൻഷ്യൽസാണ് നല്ല രീതിയിലാണ് നടത്തിക്കൊണ്ട് പോകുന്നത്. ബാങ്കിൽ കടമൊക്കെ തിരിച്ചടയ്ക്കാതെ വരുന്ന സമയത്ത് ആളുകളെ തേടി പോയിട്ട് കടം മേടിക്കില്ലേ, അതുപോലെ തന്നെയാണ് ഇതും ചെയ്യുന്നത്. ഈ പണിക്ക് വേണ്ടിയിട്ടാണോ നീ ഇത്രയും പഠിക്കുന്നത്? ഇങ്ങനെ കടം പിടിച്ചെടുക്കാൻ വേണ്ടി പോവുകയാണെന്നുണ്ടെങ്കിൽ നീ കോളേജിൽ പോകേണ്ട കാര്യമില്ലല്ലോ എന്ന് ദേവു ചോദിക്കുമ്പോൾ ഞാൻ എപ്പോഴും പോകുന്നൊന്നുമില്ല, എൻ്റെ ജോലി ഡാറ്റ എൻട്രിയാണ്, അത് മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. പിന്നെ ആ ആന്റണി വലിയ I T കമ്പനിയല്ലേ നടത്തുന്നത്, നീ വലിയ ഡിപ്പാർട്ട്മെന്റ് ഹെഡും, അവനെ കൊള്ളപ്പലിശയ്ക്കാണ് കൊടുക്കുന്നത്, നീയാണെന്നുണ്ടെങ്കിൽ അവന്റെ കൂടെ പോയിരിക്കുന്നു. ശരത്തെ പഠിക്കുന്ന സമയത്ത് നിനക്ക് എന്തിനാ ഈ ജോലി എന്നുള്ള കാര്യം രേവതി ചോദിക്കുമ്പോൾ ചേച്ചി ഇത് തെറ്റായിട്ടുള്ള ജോലിയൊന്നുമല്ല, ചേച്ചിയുടെ ഭർത്താവിന്റെ ഫ്രണ്ട്സ് എല്ലാവരും ആന്റണിയുടെ കയ്യിൽ നിന്നാണ് വന്നിട്ട് പലിശയ്ക്ക് കടം മേടിച്ചിരിക്കുന്നത്, അതുകൊണ്ടാണ് അവരുടെ ലൈഫ് നന്നായിട്ടിരിക്കുന്നത്. ഇവനെല്ലാം ചെന്നുകണ്ട് ബാങ്കിൽ കടം ചോദിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലും കൊടുക്കുവോ? നീ അവന്റെ കൂടെ ജോലിക്ക് പോകാൻ തുടങ്ങിയത് കൊണ്ടാണ് സച്ചിയുമായിട്ട് പ്രശ്നമായത്. നന്നായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്ന സച്ചി ഇപ്പൊ മുഖത്ത് പോലും നോക്കുന്നില്ല. അമ്മ, സച്ചിയേട്ടന്റെ ഫ്രണ്ട്സ് കടം മേടിച്ചത് തിരികെ ചോദിച്ചത് തെറ്റാണോ അമ്മേ? ആ മഹേഷാണ് ആദ്യം കൈവച്ചത്. അതൊന്നും അറിയാതെ വലിയ ഹീറോയെ പോലെ വന്നിട്ട് എന്റെ കൈ ഒടിച്ചു. അവരെ ആരും ചോദ്യം ചെയ്യണ്ട എന്നുള്ള കാര്യം പറയുമ്പോൾ അതെ, ആരും ചോദ്യം ചെയ്തില്ല എന്നുള്ള കാര്യം നീ കണ്ടോ? ഞാനും ചീത്ത വിളിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ അച്ഛനും നന്നായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ മനുഷ്യൻ എൻ്റെ അടുത്ത് ശരിക്കും സംസാരിക്കുന്നില്ല. എന്താ രേവതി, അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? സച്ചി നിന്റെ അടുത്ത് മിണ്ടുന്നില്ലെന്ന് ചോദിക്കുന്ന സമയത്ത് അമ്മ സച്ചിയേട്ടൊന്നും മിണ്ടുന്നില്ല, പിന്നെ എന്ത് പ്രശ്നം ഉണ്ടാവാനാണ്? എടാ കണ്ടില്ലേടാ, ഇത്രയും നാൾ അവർ നന്നായിട്ട് ജീവിച്ചുകൊണ്ടിരുന്നതാണ്. രേവതിയെ സച്ചിയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് നോക്കുകയും ചെയ്തു. ഇപ്പൊ അവരുടെ ഇടയിൽ സംസാരം പോലും ഇല്ലാണ്ടായി. കണ്ടില്ലേ നീ? അവരെ പോലത്തെ ആൾക്കാരുടെ അടുത്ത് സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് ശരത് ഇത് കേൾക്കുമ്പോൾ പറയാണ് കേട്ടോ. നീ എന്താടാ പറയുന്നത് രേവതിയുടെ അടുത്ത് ഇവിടെ വന്ന് നിൽക്കാൻ വേണ്ടിട്ടോ? നീ എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ ഞാൻ എന്തെങ്കിലും ചെയ്തു പോകുമെന്ന് പറയാണ് ലക്ഷ്മി. നീ ചെയ്യുന്ന കാര്യങ്ങൾ കൊണ്ട് ഇവളുടെ ജീവിതത്തെയും കൂടി ബാധിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ലക്ഷ്മി പറയുമ്പോൾ രേവതി, ശരത്തെ എൻ്റെ ജീവിതം ഞാൻ നോക്കിക്കോളാം, എന്നാൽ നീ പഠിക്കുന്ന സമയത്ത് പഠിപ്പിന്റെ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി. ആ ആന്റണിയുടെ കൂടെ ഒന്നും പോയി ചേരല്ലേ, അവൻ പണ്ടത്തേക്കാൾ വലിയ റൗഡി ആയിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യം എല്ലാവരും പറയുന്നുണ്ട്. അതെല്ലാവരും അസൂയ കൊണ്ട് പറയുന്നതാണ്. ചേച്ചിയുടെ ഭർത്താവ് എല്ലാവരെയും പോയി അടിക്കുന്നില്ലേ, അത് റൗഡിത്തരല്ലേ എന്ന് ചോദിക്കുകയാണേ. ചേച്ചിയാണെങ്കിൽ അവരുടെ കൂടെ ജീവിക്കുന്നില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്താടാ പറഞ്ഞത്?
ചേച്ചിയുടെ ഭർത്താവെന്നോ? അപ്പോ നിന്റെ ചേട്ടനല്ലേടാ? പറഞ്ഞിടത്തോളം മതി, എന്നെ അവര് അനിയനായിട്ട് കാണുന്നൊന്നുമില്ലല്ലോ. എന്നെ കുറിച്ചിട്ട് ഒരു ചിന്തയില്ലാത്ത ആൾക്കാർക്ക് ഞാൻ എന്തിനാ മര്യാദ കൊടുക്കുന്നത്? നോക്ക് ചേച്ചി, ഞാൻ വീടെല്ലാം നന്നായിട്ട് നോക്കുന്നുണ്ട്. നാളെ ദേവുവിന് കല്യാണത്തിന്റെ കാര്യം വരുവാണെന്നുണ്ടെങ്കിൽ എന്ന് പറയുമ്പോൾ എന്താണ് ഞാൻ നാളെ തന്നെ കല്യാണം കഴിക്കാൻ വേണ്ടി പോവാണെന്ന് ദേവു ചോദിക്കുന്നുണ്ടേ. കല്യാണം എന്തായാലും ആവുമല്ലോ. ഇപ്പോൾ ചേച്ചിയുടെ കാര്യം തന്നെ നോക്ക്, അച്ഛൻ്റെ ജീവൻ പോയത് കൊണ്ടാണ് ചേച്ചിക്ക് ഈ കല്യാണം നടന്നത്. എന്താ നിനക്കും അങ്ങനെ നടക്കുന്നാണോ വിചാരിച്ചിരിക്കുന്നത്? രേവതി ചേച്ചി പോലെയല്ല, ദേവു നന്നായിട്ട് പഠിച്ചിട്ടില്ലേ, അതുകൊണ്ട് തന്നെ അവൾക്ക് വലിയ വീട്ടിലെ ബന്ധം തന്നെ വരണം. അപ്പൊ അതിന് കാശും പണമൊക്കെ വേണ്ടേ? അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ ജോലിക്ക് പോകുന്നത്. നാളെ രേവതി ചേച്ചിയെ പോലെ വീട്ടിൽ ഒരിക്കലും ദേവു അപമാനപ്പെടാൻ പാടില്ല. എന്താണ് നിന്റെ സംസാരം കേട്ടാ വിചാരിക്കല്ലോ ഞങ്ങൾക്ക് ആർക്കും ഉത്തരവാദിത്വം ഇല്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച്. ഉത്തരവാദിത്വം ഉണ്ട്, പക്ഷേ ചേച്ചിക്ക് തന്നെ ആവശ്യം വന്ന സമയത്ത് വള എൻ്റെ കയ്യിലല്ലേ തന്നത്, അത് ഇവിടെ തന്നെ ഉണ്ട്, ഞാൻ വേണമെങ്കിൽ എടുത്തു തരാം. ആടി എന്തോ വളയുടെ കഥ ഇവൻ പറഞ്ഞു എന്നുള്ള കാര്യം ലക്ഷ്മി ചോദിക്കുമ്പോൾ അമ്മ അതൊക്കെ വേറെ കഥയാണ്, സച്ചേട്ടൻ പണം തന്നു കഴിഞ്ഞാൽ ഞാനത് മേടിച്ചോളാം, അതുവരെ അത് ഇവിടെ ഇരുന്നോട്ടെ എന്ന് പറയുമ്പോൾ ആ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവസാനം വരെ അത് ഇവിടെ തന്നെ ഇരിക്കുള്ളൂ എന്ന് ശരത്ത്. അതൊക്കെ ഞാൻ നോക്കിക്കൊള്ളാം, നീ ആ ആന്റണിയുടെ അടുത്ത് ജോലിക്ക് പോരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ എന്ന് ദേവു പറയുന്ന സമയത്ത് ചേച്ചി നമ്മുടെ കയ്യിൽ പണമില്ലാത്തത് കൊണ്ട് നമ്മളെ ആർക്കും ഒരു വിലയില്ലാത്തത്. ഞാൻ വരുന്ന സമയത്ത് എല്ലാവരും കൂടി ചേർന്നിട്ട് എന്നെ കള്ളനാക്കാൻ ശ്രമിക്കും. ആ സമയത്ത് എൻ്റെ കയ്യിൽ പണം ഉണ്ടെന്നുണ്ടെങ്കിൽ ആരെങ്കിലും അങ്ങനെ ചെയ്യുമോ? എനിക്ക് നല്ല രീതിയിൽ വീട് നോക്കണം, ദേവുവിന് കല്യാണം കഴിക്കണം, അമ്മയെ നന്നായിട്ട് നോക്കണം. പിന്നെ ഈ എട്ട് പത്ത് വീട്ടിലൊന്നും നിൽക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല, നമുക്ക് സ്വന്തമായിട്ടൊരു വീട് വേണം. ഇതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഞാൻ ജോലിക്ക് പോകുന്നത്. പഠിച്ചു കഴിഞ്ഞതിന് ശേഷം എനിക്ക് വലിയൊരു ബിസിനസ്സൊക്കെ നടത്തണം. എനിക്കെന്ന് പറഞ്ഞിട്ട് ഒരുപാട് സ്വപ്നങ്ങളൊക്കെ ഉണ്ട്, എനിക്കിതെല്ലാം ചെയ്ത് കാണിക്കണം. അതിനു വേണ്ടിയിട്ട് ഈ ജോലി എനിക്ക് വളരെ പ്രധാനമാണ്. ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഞാൻ പോകുമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങി പോവാണ് കേട്ടോ ശരത്ത്. തുടർന്ന് ശ്രുതി പാർലറിൽ നിൽക്കുവാണ് കേട്ടോ. മീരയുടെ അടുത്ത് പറയുന്നുണ്ട്, ശ്രുതി എന്നും പോയിട്ട് വരുന്ന സമയത്ത് ഒരു ഷർട്ടിനൊക്കെ സാമ്പാർ വാസന വരും, ചോദിച്ചു കഴിഞ്ഞാൽ പെർഫ്യൂമാന്ന് പറഞ്ഞു. റെസ്റ്റോറൻറ്റിൽ ജോലിക്ക് പോയ കാര്യങ്ങളെക്കുറിച്ച് പറയുന്ന സമയത്ത് ശ്രുതി നിന്നേക്കാളും മിടുക്കനാണ്, കാരണം ഇത്രയും നാൾ നിന്നെ തന്നെ കബളിപ്പിച്ചില്ലേ. എന്നാലടി ഞാൻ പറഞ്ഞത് കൊണ്ട് ജോലിക്ക് പോകണമെന്ന് കരുതിയിട്ട് സെർവർ ജോലിക്ക് വരെ അവൻ പോയി. അതും അവൻ മുഴുവനായിട്ട് ചെയ്യുന്നൊന്നുമില്ലല്ലോ. പോയടുത്ത് ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോഴേക്കും അതും വിട്ടിട്ട് അവൻ ഇങ്ങോട്ട് പോരല്ലേ ചെയ്യുന്നത്. ഏത് ജോലിക്ക് പോയി കഴിഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ മേലെ പൊസിഷനിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടാകും, അവരെ നമ്മൾ ഭയന്നേ പറ്റുള്ളൂ. എന്നാൽ ശ്രുതിക്കാണെന്നുണ്ടെങ്കിൽ അവനാരും ചീത്ത വിളിക്കരുത് എന്നുള്ള മട്ടിലാണ് നിൽക്കുന്നത്. അങ്ങനെ സംഭവിക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ കമ്പനി ആരംഭിച്ചിട്ട് മുതലാളിയായിട്ടിരിക്കണം. ഇപ്പൊ എന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യം എനിക്ക് അറിയില്ലടി എന്നുള്ള കാര്യം ശ്രുതി പറയുമ്പോൾ ആദ്യം നീ ശ്രുതിയെ പ്രഷർ ചെയ്യുന്നത് നിർത്ത്, അതുകൊണ്ടല്ലേ അവൻ ഹോട്ടൽ ജോലിക്കൊക്കെ പോയത്, കുറച്ച് ഫ്രീ ആയിട്ട് വിട്ടേക്ക്, അവന് പറ്റുന്ന ജോലി അവൻ തന്നെ തേടി കണ്ടുപിടിച്ചോളും. എന്തായാലും ജോലി ചെയ്യണമെന്നുള്ളൊരു തോന്നൽ വന്നിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ എല്ലാം പോസിറ്റീവായിട്ട് നടക്കും. തുടർന്ന് അവരുടെ അരികിലേക്ക് സ്റ്റാഫ് വന്നിട്ട് പറയുന്നുണ്ട്, മാഡം മാഡത്തിനെ കാണാൻ വേണ്ടി ഒരാൾ വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം. ശ്വേത മാഡം വരുന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. അവരാണെന്ന് ചോദിക്കുമ്പോൾ അല്ല, ലേഡീസ് അല്ല ജെൻസ് ആണെന്ന് പറയണേ.
എടി നീ ഒന്ന് ചെന്ന് നോക്ക് ആരാന്നുള്ള കാര്യം മീരയുടെ അടുത്ത് പറയുമ്പോൾ മീര ചെന്ന് നോക്കുവാണ് കേട്ടോ. വേറെ ആരുമല്ല, പ്രവീണാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇവന്റെ ടോർച്ചർ സഹിക്കാൻ വേണ്ടി പറ്റുന്നില്ല. എന്തിന് ക്ലയൻസ് വരുന്ന സമയത്ത് ഇവൻ വന്നിട്ട് വെറുതെ വെറുപ്പിക്കുന്നത്, എന്തായാലും അവൻ്റെ അടുത്ത് വരാൻ വേണ്ടി പറ എന്ന് പറയണേ. അങ്ങനെ ഉള്ളിൽ വന്നിട്ട് കറങ്ങുന്ന കസേരയിലൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. എന്ത് ശ്രുതി, കുറെ നാളായല്ലോ കണ്ടിട്ട് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ കുറച്ച് ദിവസം മുമ്പ് വന്നിട്ട് പണം മേടിച്ചോണ്ട് പോയത് നീ മറന്നുപോയോ, വീണ്ടും കോമയിലേക്ക് പോയോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ മീര. ഓ ഇപ്പൊ അടുത്താണല്ലേ, ദിവസങ്ങൾ പോകുന്നത് അറിയുന്നില്ല എന്നുള്ള കാര്യം പ്രവീൺ പറയുന്നുണ്ട്. ഇപ്പൊ നിനക്കെന്താ വേണ്ടെന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുന്ന സമയത്ത് എന്താ ഈ പാർലർ എന്റെ പേരിൽ എഴുതി തരുമെന്ന് ചോദിക്കുകയാണേ. അതിന് പാർലറിൽ ഇവളുടെ പേരിലില്ല എന്നുള്ള കാര്യം അറിയില്ലെന്ന് മീര ചോദിക്കുമ്പോൾ എനിക്കറിയുമല്ലോ, അത് ഫ്രാഞ്ചൈസിക്ക് കൊടുത്തില്ലേ, വേറെ ഞാൻ എന്ത് ചോദിക്കാനാണ്, എനിക്ക് ആവശ്യമുള്ളത് പണം. നീ കുറച്ച് ദിവസം മുമ്പല്ലേ പണം മേടിച്ചിട്ട് പോയെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അത് ശരി തന്നെയാണ്, പക്ഷേ ഫ്രണ്ട്സിൻ്റെ കൂടെ ടൂറ് പോയിട്ട് കള്ള് അത് ഇതൊക്കെ ആയിട്ട് ഒരുപാട് ചിലവായി എന്നുള്ള കാര്യം പറയുകയാണേ. നീ എന്താ വിചാരിച്ചിരിക്കുന്നത്, ഞാനെന്താ പണം അടിക്കുന്ന മെഷീനാണോ എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോൾ നീയാണ് എൻ്റെ പണം അടിക്കുന്ന മെഷീൻ കല്യാണി, എനിക്കിപ്പോൾ അമ്പതിനായിരം രൂപ വേണമെന്നുള്ള കാര്യം അദ്ദേഹം പറയുന്ന സമയത്ത് എന്താടി ഇവിടെ അഞ്ഞൂറ് രൂപയ്ക്ക് വകയില്ലാതെ ഇരിക്കുകയാണെന്നുള്ള കാര്യം മീര പറയുകയാണേ. എൻ്റെ കയ്യിലിപ്പോൾ പണമില്ല, കുറച്ച് നാൾ കഴിഞ്ഞിട്ട് തരാം, പക്ഷേ എങ്കിലും ഇത്രയും പൈസയൊന്നും തരാൻ വേണ്ടി പറയില്ല പറ്റില്ല എന്നുള്ള കാര്യം പറയുമ്പോൾ ആ ഓപ്ഷനൊന്നും നിനക്കില്ല കല്യാണി, ഞാൻ പണം ചോദിച്ചു കഴിഞ്ഞാൽ നീ തന്നിരിക്കണം, ഇല്ലെങ്കിൽ പറയും ഞാൻ വീട്ടിൽ പോയിട്ട് ആരടുത്താണോ പറയേണ്ടത് അവരുടെ അടുത്ത് പറഞ്ഞിട്ട് പണം മേടിച്ചോളാം. ഇനി എത്ര നാൾ നീ എന്നെ ഇങ്ങനെ ടോർച്ചർ ചെയ്ത് പണം മേടിക്കുന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നീ നിന്റെ ഭർത്താവിന് ഭാര്യയായിരിക്കുന്നിടത്തോളം ആ വീട്ടിലെ മരുമകളായിട്ട് ഇരിക്കുന്നിടത്തോളം കാലം ഞാൻ നിന്നെ പണം ചോദിച്ചുകൊണ്ടേയിരിക്കും, എന്ന് വെച്ചാൽ ലൈഫ് ലോങ് നിന്നെ ഞാൻ കുത്തക ഏറ്റെടുത്തിരിക്കുകയാണ്. നിനക്കൊന്നും മനസാക്ഷിയില്ലേ എന്നുള്ള കാര്യം ചോദിക്കുന്ന സമയത്ത് മനസാക്ഷിയുള്ളത് കൊണ്ടാണ് നീ ഇപ്പോൾ കുടുംബിനിയായിട്ട് അവിടെ നടത്തുന്നത്. എൻ്റെ കുടുംബത്തെ പിരിച്ചിട്ട് എന്നെ ഒറ്റയ്ക്കാക്കിയതിൻ്റെ പേരിൽ നിനക്ക് ഞാൻ ഈ ശിക്ഷ മാത്രമല്ലേ തന്നുള്ളൂ. അപ്പോഴേക്ക് ശ്വേത മേഡം വരുന്നുണ്ട് കേട്ടോ. ശ്രുതി എവിടെയെന്നുള്ള കാര്യം ചോദിച്ചും കൊണ്ട് ഉള്ളിലുണ്ടെന്ന് പറയുമ്പോൾ ഇവരിയ്ക്കുന്ന അങ്ങോട്ടേക്ക് കയറി വരുവാണേ. വന്ന ഉടനെ തന്നെ അയാൾ അവിടെ ഇരിക്കുന്നത് കാണുന്നുണ്ട് കേട്ടോ. What is this, ജെൻസിന് എന്തിനാ ഇതിനുള്ളിലേക്ക് അലോ ചെയ്തത്? പുറത്തു പോകാൻ വേണ്ടി പറയുമ്പോഴേക്കും ശ്രുതിയും പറയുന്നുണ്ട് കേട്ടോ അവൻ്റെ അടുത്ത് പോകാൻ വേണ്ടിയിട്ട്. ഞാൻ ചോദിച്ചത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഒരു ടു ഡേയ്സിൽ തരാം, ആ ടു ഡേയ്സിൽ എനിക്ക് കിട്ടിയിരിക്കണം, അല്ലെങ്കിൽ ഞാൻ വീണ്ടും വരുമെന്ന് പറഞ്ഞിട്ടാണ് അവിടുന്ന് പോകുന്നത്. ശ്രുതി ഇവിടെ ലേഡീസ് മാത്രം അലൗഡ് ഉള്ള കാര്യം നിനക്കറിയില്ലെന്ന് ചോദിക്കുമ്പോൾ അറിയാം മാഡം എന്ന് പറയാണേ. അങ്ങനെയാണെങ്കിൽ ലേഡീസ് വരുന്ന സമയത്ത് അവർക്ക് അൺകംഫർട്ടബിൾ ആയി തോന്നില്ലേ, മാഡം അറിയുന്നവരാന്ന് പറയുമ്പോൾ ആരാണെന്നുണ്ടെങ്കിലും പുറത്ത് വെച്ച് സംസാരിക്കൂ, അത് വർക്കിംഗ് അവേഴ്സിലല്ലേ സംസാരിച്ചത്. മറ്റ് ബ്രാഞ്ചിൽ വെച്ച് നോക്കുമ്പോൾ ഈ ബ്രാഞ്ചിൽ നീ നന്നായിട്ട് നോക്കുന്നുണ്ട് എന്ന് കരുതിയിട്ട് നിന്റെ ഇഷ്ടത്തിന് ഇവിടെ കാര്യങ്ങൾ നടക്കുകയെന്ന് വിചാരിക്കണ്ട. ഇവിടെ നീ ഓണറല്ല സ്റ്റാഫാണ്, അത് നീ മറക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. സോറി മാഡം, ഇനി ഇങ്ങനെ നടക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട് ശ്രുതി. അക്കൗണ്ട്സ് ഒക്കെ ചെക്ക് ചെയ്യണം, എടുത്തിട്ട് വാ എന്ന് പറഞ്ഞിട്ട് ക്യാബിനിലേക്ക് പോവാണ് മാഡം. തുടർന്ന് സച്ചി കാർ ഷെഡിൽ എല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുന്നുണ്ട് കേട്ടോ. ഓട്ടോ ഓടിക്കുന്ന കഷ്ടപ്പാടാണ്, വലിയ ഇതൊന്നും ഇല്ലെന്ന് പറയുമ്പോൾ സെക്കൻഡ് ഹാൻഡിൽ കാറ് നോക്കിയാലോന്ന് ചോദിക്കുമ്പോൾ അതൊരു കാറ് നോക്കിയില്ലേ, പക്ഷേ പണം റെഡി ആയില്ലല്ലോ, എന്തായാലും കുറച്ച് നാൾ ഓട്ടോ ഓടിക്കാം, ഞങ്ങൾ കാരണമല്ലേ സച്ചി ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നൊക്കെ ചോദിച്ചിട്ട് ഓരോരുത്തരും ഇങ്ങനെ സങ്കടം പറയുന്നൊക്കെ ഉണ്ട് കേട്ടോ. കാർ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്കെന്താ സവാരി ഇങ്ങനെ വന്നുകൊണ്ടേ ഇരുന്നിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിക്കുകയാണേ. എന്തായാലും കാറ് വിറ്റ കാര്യം വീട്ടിലറിയില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, അച്ഛൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അച്ഛൻ അതിനെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ വിഷമിക്കുന്നുള്ള കാര്യം സച്ചി പറയാണ് കേട്ടോ. എന്തായാലും ഇങ്ങനെ തന്നെ പോട്ടെ, കുറച്ച് ദിവസം കഴിയുമ്പോൾ പറയാന്നൊക്കെ പറയാണ്. അപ്പോഴേക്കാണ് ശരത്തും അതുപോലെ ആന്റണിയും കൂടി അങ്ങോട്ടേക്ക് വരുന്നത്. അവരെ കാണുമ്പോഴേക്കും മഹേഷും കൂട്ടരും കൂടി ഇനിയും അവരെന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി വന്നതായിരിക്കുമോ എന്ന് ചിന്തിക്കുകയാണേ. നിനക്ക് വരേണ്ട പണമൊക്കെ വന്നില്ലേ, പിന്നെന്തിനാ ഇങ്ങോട്ട് വന്നതെന്നുള്ള കാര്യം മഹേഷ് എന്ന് ചോദിക്കുന്നുണ്ട്. ഇനി നിന്റെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും ആരും മേടിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി നിങ്ങൾ ആരും ചോദിച്ചു കഴിഞ്ഞാലും ഞാൻ പണം തരാൻ വേണ്ടി പോകുന്നില്ല, നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് ഞാൻ പൈസ തന്നല്ലോ, അതിന് നന്ദി പോലും ഇല്ലല്ലോ എന്നൊക്കെ ചോദിക്കുകയാണേ. എന്താടാ അന്ന് മേടിച്ചതൊന്നും പോരെ, ഞാൻ വീണ്ടും എൻ്റെ മുമ്പിൽ വന്ന് നിൽക്കരുതെന്നുള്ള കാര്യം പറഞ്ഞതല്ലേ എന്നൊക്കെ സച്ചി ചോദിക്കുന്നുണ്ടേ. വാങ്ങിയതൊക്കെ തിരിച്ചു തര തരണം എന്നുള്ളൊരു കണക്കില്ലേ സച്ചി എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നീ ഇവിടുന്ന് ഇപ്പോൾ പോയിട്ടില്ലെന്നുണ്ടെങ്കിൽ നീ മേടിച്ചതും തന്നതുമായിട്ടുള്ള എല്ലാത്തിൻ്റെയും കണക്കും കൂടി ചേർത്തിട്ട് നീ ഇവിടുന്ന് എണീറ്റ് പോവില്ല, നമ്മുടെ കണക്ക് തീർക്കാൻ വേണ്ടിയിട്ട് വന്നതല്ല, ശരത്ത് സംസാരിക്കണമെന്ന് പറഞ്ഞു. ശരത്തെ നീ പോയി സംസാരിക്കുമെന്ന് പറയുകയാണേ. അങ്ങനെ ശരത്ത് പോകുമ്പോൾ നീ പ്രശ്നം ഉണ്ടാക്കാതെ ഇവിടുന്ന് പോകാൻ വേണ്ടി പറയുമ്പോൾ ഞാൻ മഹേഷിൻ്റെ അടുത്തല്ല സംസാരിക്കാൻ വേണ്ടി വന്നതെന്ന് കൈ ചൂണ്ടിയിട്ട് ശരത്ത് പറയുന്നുണ്ട്. എന്നിട്ട് സച്ചിക്കരികിലേക്ക് ഇങ്ങനെ നടക്കുവാണ് കേട്ടോ. ആ രംഗത്തോട് കൂടിയിട്ടാണ് ഇന്ന് മറ്റൊരു എപ്പിസോഡിൻ്റെ രംഗം അവസാനിക്കുന്നത്. ബാക്കി വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡിൽ നിന്ന് കമൻറ്റ് ചെയ്യണേ. Thank.